അപ്പോഴത്തെ ദേഷ്യത്തിന് രാജേഷ് നിന്നെ ഒരു അടി അടിച്ചു, സമ്മതിച്ചു. അന്ന് നിനക്കൊന്ന് ക്ഷമിക്കായിരുന്നു. ഇത്ര ഇഷ്യൂസ് ഉണ്ടാക്കേണ്ട കാര്യമുണ്ടായിരുന്നു.
ഒരടിയാ? ആറ് മാസമായി കല്യാണം കഴിഞ്ഞിട്ട്.
ഉം.
ഈ ആറ് മാസത്തിൽ ഇരുപത്തൊന്ന് അടി ഞാൻ കൊണ്ടിട്ടുണ്ട്.
ഉം.
അപ്പൊ പത്ത് കൊല്ലാവുമ്പോ എത്ര കൊള്ളണം?
ഉം.
അണ്ണൻ പറ.
ആ. ഇരുപത്തൊന്നും പത്തും.
നാനൂറ്റി ഇരുപത് അടി.
അതെ, നാനൂറ്റി ഇരുപത്.
അപ്പൊ നാൽപ്പത് വർഷമാകുമ്പോ
നാൽപ്പത് വർഷം കൊണ്ട്
ആയിരത്തി അറുന്നൂറ്റി എൺപത് അടി.
കറക്റ്റ്.
ഇത്ര അടി ഞാൻ കൊള്ളണമെന്നാണോ അണ്ണൻ പറയുന്നത്?
വേണ്ട വേണ്ട. ഉഫ്. വെയിറ്റ്.
രാജേഷേ, ഒരു കുടുംബ ജീവിതത്തിൽ ഒരു സ്ത്രീക്ക് എന്തൊക്കെയാ വേണ്ടതെന്നറിയാമോ?
അനുസരണ.
ആ, പിന്നെ ഓ
പാചകം.
സംസ്കാരം.
ഏ?
സംസ്കാരം.
കൈപ്പുണ്യം.
എടോ കുടുംബത്തിൽ പറഞ്ഞവനെ, നിനക്ക് കിട്ടിയൊന്നും പോരെ, ചുമ്മാ അവിടെ എടുത്തിട്ടിരിക്കുന്നത്.
ഞാനടുത്ത സംസ്കാരം എന്ന് പറയാൻ പറഞ്ഞടാ.
പറഞ്ഞു കൊടുക്കണ?
ഏ?
ആരത്?
എൻ്റെ അണ്ണൻ.
അണ്ണനാ?
അല്ല.
അണ്ണ ഒന്ന് എഴുന്നേറ്റാണ് നോക്കട്ടെ. ആ, നിങ്ങളല്ലേ അന്ന് ഡൈവോഴ്സിന് പെണ്ണുപിള്ളയുടെ കാലം പിടിച്ചു കിടന്ന് കരഞ്ഞത്? സുഖമല്ലേ?
ഉം, സുഖം.
ആ ശരി, എന്നാ അണ്ണൻ പറ, ഒരു കുടുംബ ജീവിതത്തിൽ ഒരു സ്ത്രീക്ക് വേണ്ട കാര്യങ്ങൾ മൂന്ന് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറ.
ആ സംസ്കാരം, ഭക്തി, ആ, കുട്ടികൾ.
ആ കൊള്ളാം.
Thank you.
അതൊന്നും അല്ല.
കരുണം, ശാന്തം, പിന്നെന്താ?
നീതി, സമത്വം, സ്വാതന്ത്ര്യം. ഇത് മൂന്നുമാണ് സ്ത്രീക്ക് ഏറ്റവും വേണ്ടപ്പെട്ട മൂന്ന് കാര്യങ്ങൾ.